അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. വല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സത്യവിശ്വാസികളുടെ വിശേഷണങ്ങളെ വിശദീകരിക്കുന്നിടത്ത് ഇങ്ങനെ കാണാൻ സാധിക്കുന്നു. അവർക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. അഥവാ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ പ്രയാസങ്ങൾ നേരിട്ടോ അല്ലാതെയോ അനുഭവിക്കേണ്ടി വന്നാൽ ഇസ്തിർജാ ചൊല്ലുമാ ചൊല്ലുമായിരുന്നു. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ആരുടെയെങ്കിലും മരണവാർത്ത അറിയുന്ന സമയത്ത് മാത്രം ചൊല്ലാനുള്ളതാണ് ഈ ദിക്ർ. ഈ ചിന്താഗതി മാറ്റിയെടുക്കൽ അനിവാര്യമാണ്. ഒരു സത്യവിശ്വാസിക്ക് ഏതെങ്കിലും രീതിയിൽ മനസ്സ് പ്രയാസപ്പെടുന്ന വല്ലതും കണ്ടുമുട്ടുകയോ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇസ്തിർജാ സുന്നത്താണ്. ഇതിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളക്ക് അണഞ്ഞു പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. കേട്ടുനിന്ന ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അതൊരു വിളക്ക് അണഞ്ഞു പോയതല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മാ അസാബൽ മുഅ്മിന മിമ്മാ യക്റഹു വഹുവ മുസീബത്തുൻ. വിശ്വാസിക്ക് പ്രയാസമുണ്ടാകുന്ന ഏതൊരു കാര്യമുണ്ടായാലും അത് മുസീബത്താണ്. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനം നിന്നു പോവുക, നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തട്ടി വീഴുക, നമ്മുടെ ഏറ്റവും സുഹൃത്തും സഹായിയുമായ മുസ്ലിം വ്യക്തികൾ ഏതെങ്കിലും മരണമടയുക, അല്ലെങ്കിൽ നാം താലോലിച്ച് വളർത്തുന്ന മൃഗങ്ങൾ ചത്തുപോവുക, ഇങ്ങനെയുള്ള അവസരങ്ങളെല്ലാം തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയൽ ഇബാദത്താണ്. ഇതിൻ്റെ അർത്ഥം നാം അള്ളാഹുവിൻ്റെ അധീനതയിലാണ്, അവനിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്കയാത്രയും ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലത് തന്നെയാണ്. റഹ്മാനായ തമ്പുരാൻ നമ്മുടെ ഇൽമിൽ ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.